നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ വളവുപച്ച സി കേശവൻ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് നടന്ന അഗ്രി ഫെസ്റ്റ് 2025 വിവിധ പരിപാടികളോടെ സമാപിച്ചു. മണ്ണ് പൊന്നാക്കുന്നവരുടെ ഉത്സവം എന്നായിരുന്നു ഈ പരിപാടിക്ക് നാമകരണം ചെയ്തിരുന്നത്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേരള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. KFPC chairman JC. Anil അധ്യക്ഷം വഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരത്തോടെ നബാർഡിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ചിതറ സി കേശവൻ ഗ്രന്ഥശാലയുമായി സഹകരിച്ച് നടത്തുന്ന അഗ്രി ഫെസ്റ്റ് 2025-ലെ കാർഷിക പ്രദർശനം ശ്രദ്ധേയമായിരുന്നു. ഈ മാസം 16 മുതൽ 19 വരെയാണ് കാർഷിക പ്രദർശനവും വിപണനവും നടന്നത്. കുരിയോട്ടുമല സർക്കാർ Hi Tech Dairy Farm, Kerala Veterinary and Animal Science സർവകലാശാല, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, ചെങ്ങന്നൂർ Central Hatchery, Palode Tropical Botanical Garden, Kadakkal Farmer Producer Company, Mankad ക്ഷീരോത്പാദക സഹകരണ സംഘം തുടങ്ങിയ സർക്കാർ, സർക്കാർ ഇതര ഏജൻസികളുടെ വിപുലമായ പ്രദർശനം കാണികളുടെ ശ്രദ്ധയാകർഷിച്ചു. അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള കാർഷിക പൈതൃക വസ്തുക്കളുടെ വിപുലമായ പ്രദർശനവും പല്ലിമുട്ട മുതൽ ഒട്ടകപക്ഷിയുടെ മുട്ട വരെ കാണാൻ സാധിക്കുന്ന അതിവിപുലമായ എഗ്ഗ് ഗാലറി, പ്രശസ്തരായ ഫോട്ടോഗ്രാഫർമാരുടെ കാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനം, +1 വിദ്യാർത്ഥിനി മാളവികയുടെ ചിത്രപ്രദർശനം തുടങ്ങിയവയും അഗ്രി ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. കാർഷിക പ്രദർശനം സംസ്ഥാന ക്ഷീരവികസന ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, കാർഷിക പ്രദർശനം Oil Palm India Limited Chairman Advocate R Rajendran, photography പ്രദർശനം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സാലി പാലോട് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ ഷെയർ ഹോൾഡർമാരായ 300 പേര്, ധാരാളം മികച്ച കർഷകരുണ്ട് ഈ വേദിയിലുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചത് അവരെ ആദരിക്കുന്നതിനുള്ള ഒരു ചടങ്ങ് പ്രത്യേകമായിട്ട് വേറെ സംഘടിപ്പിക്കുന്നുണ്ട്, നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഫെസ്റ്റിന്റെ പരിപാടിയുടെ എല്ലാം ഭാഗമായിട്ട് അത്തരം ആളുകളെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അവരുടെ പുരസ്കാര സമർപ്പണം ഇവിടെ വേദിയിൽ ആശംസാ പ്രസംഗത്തിന് പിന്നെ തയ്യാറാകാത്ത എല്ലാവരും, എല്ലാ വിശിഷ്ടാതിഥികളും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടേഴ്സ് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടി ഈ ആദരവ് പെട്ടെന്ന് തന്നെ നിർവഹിക്കും. അതുകൊണ്ട് ആ ആദരവിന് തെരഞ്ഞെടുക്കപ്പെട്ട
ഇന്ത്യൻ കാർഷിക മേഖല എന്ന് പറയുന്ന അഗ്രികൾച്ചർ സെക്ടർ, പ്രാഥമിക മേഖലയായ ഈ കൃഷി നമ്മുടെ രാജ്യത്തിന്റെ മൊത്തം ജിഡിപിയുടെ, അതായത് ആഭ്യന്തര ഉൽപാദനത്തിന്റെ 18 ശതമാനവും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന്റെ അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകളുടെ 40 ശതമാനവും പ്രതിനിധാനം ചെയ്യുന്ന ഒരു മേഖലയാണ് ഇത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ പയറുവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, മൊത്തം ഉൽപ്പാദനത്തിന് 20% ഇന്ത്യയിലാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന ചെറുചലനങ്ങൾ പോലും ലോക ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ വിശേഷിപ്പിച്ച കാർഷിക മേഖലയിലുണ്ടായ മാറ്റങ്ങളുടെ, അല്ലെങ്കിൽ മൂന്ന് വിവാദ ബില്ലുകൾക്ക് എതിരായി നടത്തിയ കർഷക പ്രക്ഷോഭം തന്നെയാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല.
ശ്രീ റോഷൻ ഇവിടെയുണ്ട്. അദ്ദേഹം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടറും ഈ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ജില്ലാ സെക്രട്ടറി ആയി, മെമ്പർ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ ബ്ലോക്കിന്റെ ചുമതല, കാർഷിക പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ല ക്രിയാത്മകമായ ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും വഴിയൊരുക്കാൻ പറ്റുന്ന ഒരു സെമിനാറായി, ക്ലാസ്സായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മൾ വളം കൊടുത്തിട്ട് അത് തയ്യിനെ നന്നായിട്ട് മാനേജ് ചെയ്യണം. പിന്നെ അതിന്റെ രോഗങ്ങളും കീടങ്ങളും വരുമ്പോൾ അത് എങ്ങനെ കൺട്രോൾ ചെയ്യണം, മാനേജ് ചെയ്യണം എന്നൊരു ടെക്നോളജി വേണ്ടി വരും. അതിന്റെ നാലേജ് ഉണ്ടാവണം. കാർഷികർക്ക് ഏത് രോഗം വന്നിട്ടുണ്ട്, എന്തിനാ അസുഖം വന്നിട്ടുണ്ട് എന്ന് അറിയണം. അപ്പം അതിനെക്കുറിച്ച് നാലേജും അതിന്റെ ബോധ്യപ്പെടുത്താനും ആൾക്കാർ വേണം. അത് ശരിക്ക് അതിന്റെ മരുന്ന് ശരിயான സമയത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ രോഗത്തിലിருந்து ഒഴിവാക്കി നല്ല തൈയും നല്ല ഉൽപാദനവും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിനുശേഷം നല്ല ഉൽപാദനം ഉണ്ടാക്കി ഹാർവെസ്റ്റ് ചെയ്തു, ഈൽഡ് കിട്ടി. പക്ഷെ അതിന്റെ വില കുറവാണ് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ. അപ്പോൾ മാർക്കറ്റിങ്ങിൽ നമുക്ക് അതിന്റെ മതിപ്പ് കൂട്ടാനും അതിന്റെ വലിയ പ്രോഡക്ട്സ് ഉണ്ടാക്കാനും ഒരു നാലേജും ഒരു സംവിധാനവും ഉണ്ടാക്കണം.